അത്യാവശ്യം ലാഭകരമായ ഒരു ബിസിനസ്സാണ് കേട്ടോ മണിത്താറാവിൻ്റെ. മുട്ടയ്ക്കായാലും ഇറച്ചിക്കായാലും അട വെച്ച് കുഞ്ഞിനെ വിരിയിച്ചെടുക്കാനായാലും ബെസ്റ്റാണ് നമ്മുടെ flying ducks.
Nilavum Nakshathrom ചാനലിൻ്റെ പുതിയ ഫാമിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊച്ചു ഫാമിലുണ്ടല്ലോ താറാവിനെയും കോഴിയൊക്കെ കൂടാതെ മറ്റൊരു സംഭവം, ടർക്കിയൊക്കെ കൂടാതെ മറ്റൊരു സംഭവമുണ്ട്. നമ്മുടെ താറാവിൻ്റെ തന്നെ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, മണിത്താറാവ്, flying duck, അതുണ്ട്. അപ്പം അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മണിത്താറാവ് വിശേഷങ്ങൾ അത് തന്നെ. താറാവിൻ്റെ കൂടെ തന്നെ സുന്ദരി സുന്ദരി നിൽക്കുന്നുണ്ടല്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ മണിച്ചി. നമുക്കിവർ പതിമൂന്ന് പേരേ ഉള്ളൂ, ക്വാണ്ടിറ്റി വളരെ കുറവാണ്, പതിമൂന്ന് പേരേ ഉള്ളൂ നമ്മൾക്ക് ഇവരുടെ കൂട്ടത്തിൽ. ഇത് മണിത്താറാവിൻ്റെ പെടയാണ്, ഇത് പൂവനാണ്. ഇങ്ങനെ പതിമൂന്ന് പേരുണ്ട്. എനിക്ക് അഞ്ച് പൂവനും ബാക്കി പെടയാട്ടോ ഉള്ളത്. എന്താ പറയുന്നത്, താറാവ് വളർത്തിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതിനെന്തൊക്കെയാണ് അതിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാകുന്നത്, അതിൻ്റെ ഫുഡ് കാര്യങ്ങൾ അതെങ്ങനെയാണ് നോക്കുക എന്നൊക്കെ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ മണിത്താറാവും. പിന്നെ അതിന് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. താറാവിനെയും മണിത്താറാവിനെയും വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു താറാവിനേക്കാളും നമുക്ക് വളർത്തുന്നതിൽ കൂടുതൽ ഇത് കിട്ടുന്നത് മണിത്താറാവിനെ വളർത്തുമ്പോഴായിരിക്കും കേട്ടോ. ഇത് ഞങ്ങൾ പുറത്തു നിന്നും വാങ്ങിച്ചതല്ല, എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിൽ അട വെച്ച് വിരിയിച്ചെടുത്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടും പിന്നെ എന്നാ പറഞ്ഞ അതിൻ്റെ കിട്ടുന്ന മുട്ടയും കാര്യങ്ങളും ഇതിനെപ്പറ്റി എല്ലാം അറിഞ്ഞപ്പോഴാണ് നമ്മളും ഇതിൽ എടുത്ത് വളർത്താൻ വേണ്ടി തുടങ്ങിയത്. മുട്ടയിടാനാണെങ്കിലും താറാവിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ മുട്ടയിടുന്നത് നമ്മുടെ മണിത്താറാവുകളാണ്. അതുപോലെ തന്നെ ഇവരുടെ മെയിനായിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർ അടയിരിക്കും കേട്ടോ. അടയിരുത്തി നമുക്കിവർ കുഞ്ഞ് ഇവർ അടിയിൽ അടയിരുത്തി നമുക്ക് കുഞ്ഞിനെ വിരിച്ചെടുക്കാൻ പറ്റും. താറാവിൻ്റെ മണിത്താറാവിൻ്റെ എല്ലാ മുട്ട, കോഴിമുട്ട എന്ത് ആയാലും നമുക്ക് ഇവരുടെ അടിയിലിരുത്തി വിരിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു കോഴിമുട്ട വിരിയാൻ വേണ്ടി സമയം വേണ്ടത് ഇരുപ ഇരുപത് ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ നമുക്ക് മണിത്താറാവിൻ്റെ മുട്ട, താറാമുട്ടയൊക്കെ വിരിച്ചെടുക്കാൻ വേണ്ടി മുപ്പത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ സമയം വേണ്ടി വരും. അതിനിടയ്ക്കാണ് ഇത് വിരിഞ്ഞിറങ്ങാറുള്ളത്. ഇവർ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് പതിനഞ്ച് മുട്ടയൊക്കെ വരെ ഇവർ ഇടും കേട്ടോ. എന്നിട്ട് ഇവർ അടയാവത്തുള്ളൂ. താറാമുട്ടയെക്കാളും കുറച്ചുകൂടി വലുപ്പമുള്ള മുട്ടയാണ് കേട്ടോ ഇവരിടുന്നത്. സെയിം ടേസ്റ്റും സംഭവവും അതിൻ്റെ ആ കട്ടിയും കാര്യങ്ങളും അതെല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേങ്കിൽ കുറച്ചുകൂടെ മുട്ട അവരിടുകയും ചെയ്യും, അടയിരിക്കുകയും ചെയ്യും. പിന്നെ ഇവർ എന്താ പറയുക, നോയ്സ്, അവരുടെ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി കുറവായിരിക്കും. താറാവെന്ന് പറഞ്ഞാൽ ഒരു തീറ്റ കിട്ടാൻ ഇത്തിരി താമസിച്ചാൽ എത്രയോ വിളിയാണ്. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവർ സൗണ്ട് അധികമൊന്നും വെക്കാറില്ല. പിന്നെ വെള്ളം, താറാവിനെ വെച്ച് നോക്കുവാണെങ്കിൽ അത്രയും വെള്ളം ഇവർക്ക് ആവശ്യമില്ല. താറാവിന് കുളിക്കാൻ കുറച്ച് വിസ്താരമായ കുളവും കാര്യങ്ങളും എല്ലാം വേണം. പക്ഷേ ഇവർക്ക് ചെറിയൊരു ബേസിൽ വെള്ളം കൊടുത്ത് വെച്ചാലും ഇവരതിൽ ഓക്കെയാണ്. കുളി നനയൊക്കെ അതുപോലെ തന്നെയാണെങ്കിലും പക്ഷേ ഇവർക്ക് അത്രയും പ്രശ്നക്കാരല്ല. അവർ അത്രയും തുളി ചള്ളയോ അങ്ങനെയൊന്നും ഇവരുണ്ടാക്കാറില്ല കേട്ടോ. ഫുഡ് രണ്ടും സെയിം തന്നെയാണ്. താറാവിന് കൊടുക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് മണിത്താറാവിനും കൊടുക്കുന്നത്.
പിന്നെ നമ്മളോട് നല്ല ഇണക്കമുണ്ട്, നമ്മളെ കൂടെ നടന്നോളും, വേറെ ശല്യങ്ങളൊന്നുമില്ല, ദൂരോട്ടെങ്ങും പോകത്തുമില്ല. ഞാൻ താറാവിൻ്റെയും കോഴിയുടെയും കൂടെ തന്നെയാണ് മണിത്താറാവിനെയും കീപ്പ് ചെയ്യുന്നത്. പിന്നെ മുട്ടയ്ക്ക് മാത്രമല്ല ഇറച്ചിക്കും ഇവർ ആണ് ബെസ്റ്റ് കേട്ടോ. കാരണം ഒരു താറാവ് മാക്സിമം ഒരു അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ ഒക്കെയാണ് മാക്സിമം ഉണ്ടാവുന്നത്. പക്ഷേ ഒരു മണിത്താറാവിൻ്റെ പൂവനാണെങ്കിൽ ഇതിപ്പം പൂവനാട്ടോ, ഇവനൊരു നാലര അഞ്ച് കിലോയോളം വെയിറ്റ് വരും. പെടയും ഒരു മൂന്ന് കിലോയോളം വെയിറ്റ് പെടയ്ക്കും ഉണ്ടാവും. താറാവ് പക്ഷേ എന്താ പറയുക വെയിറ്റിലൊക്കെ ഒത്തിരി കുറവാണ് കേട്ടോ. ഇറച്ചി അതിന് ഒത്തിരി കുറവാണ്. ഇറച്ചിയിൽ ടേസ്റ്റ് കൂടുതലും ഈ മണിത്താറാവിൻ്റെ ഇറച്ചിക്കാണ് കേട്ടോ. താറാവിനെ അഴിച്ചു വിട്ടാൽ അവരങ്ങ് പറമ്പിൽ അങ്ങ് കോണ് വരെ പോകും. പക്ഷേ ഇവർ അത്രയും കുഴപ്പമില്ല, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നോളൂ, അങ്ങനെ ദൂരോട്ട് അങ്ങനെ പോക്കൊന്നുമില്ല. അങ്ങനെ സൗണ്ടും വലുതായിട്ട് അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. പിന്നെ ഫുഡും താറാവിന് കൊടുക്കുന്ന പോലെ തന്നെ എന്ത് തീറ്റയായാലും ഇപ്പോൾ തവിടായാലും അരിയായാലും ഗോതമ്പായാലും എന്തായാലും ഇത്തിരിയൊക്കെ വെള്ളത്തിൽ വെച്ച് കൂത്ത് വേണം കൊടുക്കാൻ. നല്ല ക്ലിയർ വെള്ളവും വെച്ച് കൊടുക്കണം. അതുപോലെ കുളിക്കാനാണെങ്കിൽ തന്നെ ഇപ്പോൾ എൻ്റെ കുളം ഞാൻ ഇത് നാച്ചുറൽ പോണ്ടല്ല, ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കി. അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഈ വെള്ളം ഡ്രെയിൻ ചെയ്യും. കാരണം വെള്ളം ഇത്തിരി അഴുക്കായാൽ പിന്നെ ഇവരിറങ്ങത്തില്ല കേട്ടോ, ഭയങ്കര വൃത്തിക്കാരാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളുടെ വില എന്ന് പറഞ്ഞാൽ ഒരു മാസമായ കുഞ്ഞുങ്ങളെ ഒരു നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അഡൽട്ടായി കഴിഞ്ഞാൽ പിന്നെ റേറ്റ് കൂടുതലായിരിക്കും. ആയിരത്തി ഇരുന്നൂറാണ് പെയറിൻ്റെ വില വരുന്നത്. ഞാനിപ്പോൾ അങ്ങനെ സെയിലും തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഉള്ള കോഴികളെ നമുക്കിവിടെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അട വെച്ചിട്ടുണ്ട്, അത് വിരിഞ്ഞിട്ടില്ല. അത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ ട്രൈ ചെയ്തത്. എൻ്റെ അമ്മയുടെ ബ്രദർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ അട വെച്ച് വിരിച്ച് തന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് അത് അവിടെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ട്വൻറ്റി ഡേയ്സ് ആയിട്ടുണ്ട്. അതിപ്പോൾ തേർട്ടി ഡേയ്സ് കഴിയും അതിൻ്റെ കുഞ്ഞ് വിരിഞ്ഞ് വരാൻ. അതിന് വേണ്ടി നമ്മളിപ്പോൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓ, അടക്കാരി അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ കുഞ്ഞ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ആ ഒരു ശല്യങ്ങളൊന്നുമില്ല. ദിവസം ഒരു നേരം രാവിലെ എല്ലാ ദിവസവും ഇറക്കി അതിന് തീറ്റ കൊടുക്കും, വെള്ളം കൊടുക്കും. പിന്നെ തിരിച്ച് അതുപോലെ അവൾ പോയി അങ്ങ് ഇരുന്നോളും ചെയ്യും. രാവിലെ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ നമ്മൾ വന്ന് ഈ ഡോർ തുറന്നില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇച്ചിരി സൗണ്ടൊക്കെ ഉണ്ടാക്കും, കി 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 സൗണ്ടൊക്കെ വെക്കും. അപ്പം നമ്മൾ ഓടിച്ചെന്ന് ഇറക്കി വിട്ട് ഫുഡും കൊടുത്ത് അവർ വെള്ളം കുടിച്ച് കയറിപ്പോവും. പിന്നെ അടുത്ത ദിവസം ഇറങ്ങത്തുള്ളൂ. എന്താ പറഞ്ഞ ഈ മുയലൊക്കെ കുഞ്ഞുണ്ടാവാൻ നേരം ഈ പൂടയൊക്കെ പൊഴിച്ചിടുന്ന പോലാണ് കേട്ടോ ഈ മണിത്താറാവ്. അവർ എന്നാ പറഞ്ഞ ഒരു മെത്ത പോലെ റെഡിയാക്കി ഇട്ടേക്കുവാണ്. നമ്മളായിട്ട് വെച്ചതല്ല, അവൾ തന്നെ സെറ്റാക്കി വെച്ച സ്ഥലമാണ്. അവിടെ നമ്മളത് മാറ്റാൻ പോയില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. അല്ലാതെ കോഴിയൊക്കെ നമ്മൾ കൊട്ടയ്ക്കകത്തൊക്കെ അട വെക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഇങ്ങനെ അതേ സ്ഥാനത്ത് തന്നെ വെച്ചേക്കുന്നത്. ഇവിടെ കുഞ്ഞ് വിരിയുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഈ വീഡിയോയിൽ ഇത് അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അവൻ റൂസ്റ്ററിനെ പിടിക്കാൻ വേണ്ടി പോയാ. ഇവർ തമ്മിൽ എന്നാ പറയുന്നത് എല്ലാവരുടെ കൂടെ കൊത്തുകൂടലോ അങ്ങനെ ബഹളമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ഇതായിട്ടാണ്, ഒരു ഒരു എന്താ പറയുക ഒറ്റ ഫാമിലി പോലെ തന്നെ വഴക്കൊന്നും ഉണ്ടാക്കാതെ കൊത്ത് തമ്മിൽ കൊത്തോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒരുമിച്ച് കിടന്നോളും. പക്ഷേ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലാണ് ഞാനിരുന്നത്. കൊച്ചിലെ പല പല സമയത്തല്ലേ ഇവനെയൊക്കെ വാങ്ങിയത്. അപ്പം കുഞ്ഞിലെ കൊണ്ടുവരുമ്പം കുഞ്ഞുങ്ങളെ വേറെ ഇട്ട് അങ്ങനെ അങ്ങനെ വേറെ വേറെ കൂട്ടിലാണ് കിടക്കുന്നത്.
ഇപ്പോൾ എന്താ പറയുന്നത്, ഈ താറാവിനെയൊക്കെ വളർത്താൻ കുറച്ചുകൂടെയൊക്കെ സ്പേസ് വേണം. പക്ഷേ ഇതിനത്രയും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ മണിത്താറാവിനെ നമ്മളെ കീപ്പ് ചെയ്യുന്നതിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നാ പറയുന്നത്, ഇങ്ങനെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, താറാവിനെയൊക്കെ വളർത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മണിത്താറാവ് നല്ലൊരു എന്നാ പറയുന്നത് ഓപ്ഷനാണ് കേട്ടോ. ഇതുപോലെ മുട്ടയ്ക്കായാലും ഇറച്ചിക്കായാലും വളർത്താൻ ചെറിയൊരു വരുമാന മാർഗ്ഗമായിട്ടും നമുക്ക് മണിത്താറാവിനെ വളർത്തൽ തിരഞ്ഞെടുക്കാം. ഇവർക്ക് താറാവിന് കൊടുക്കുന്ന സെയിം ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. രാവിലെ അരിയായാലും ഗോതമ്പായാലും തവിടായാലും എല്ലാം വെള്ളത്തിലിട്ട് കൊടുക്കും. ഉച്ചയ്ക്ക് രണ്ട് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് പറമ്പിലോട്ടൊക്കെ ഒന്ന് നടക്കാൻ വിടും. അപ്പോൾ എല്ലാത്തിനും പിന്നെ ബി എസ് എഫ് ലാർവയൊക്കെ റെഡിയാക്കുന്ന അതും കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളെ ഗ്രോവിപ്ലെക്സ് ന്യൂട്രി ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ് അത് കൊടുക്കാറുണ്ട്. അല്ല സ്പെഷ്യലായിട്ട് അങ്ങനെ ഫുഡ് കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ ഇലകൾ മറ്റേ താറാവിന് കൊടുക്കുന്നുള്ള തന്നെ പച്ചിലകൾ നന്നായിട്ട് കൊടുക്കും. ഇവർ നന്നായിട്ട് കഴിക്കും കേട്ടോ, ഇലകളൊക്കെ നന്നായിട്ട് കഴിക്കും. അങ്ങനെ വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല ഇവരെ വളർത്തിക്കൊണ്ട് വരുന്നതിന്. നമുക്ക് അത്യാവശ്യം ആദായമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇതിൻ്റെ എണ്ണം ഇനിയും കൂട്ടാൻ തന്നെ തീരുമാനിച്ചു. താറാവിനെ പോലെ തന്നെ മണിത്താറാവിൻ്റെ എണ്ണവും കുറച്ചുകൂടെയൊക്കെ കൂട്ടാൻ തീരുമാനിച്ചു. ഇതിന് പിന്നെ അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. നമ്മളും നമ്മുടെ താറാവിന് ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വിരിയിച്ചെടുത്ത കുഞ്ഞായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ വാക്സിനേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഒരു കുഴപ്പവും വന്നിട്ടുമില്ല. ആൾക്കാരൊക്കെ നല്ല ഹെൽത്തിയാണ്. പൂനയും പെടയും തമ്മിൽ തിരിച്ചറിയുന്ന കണ്ടില്ലേ, പെട ഇത്തിരി വലുപ്പം കുറവായിരിക്കും. അവരുടെ മുഖത്തൊക്കെ ഇത്രയും ഡിസൈനൊക്കെ ഉള്ളു കണ്ടോ. പക്ഷേ പൂവന്മാരാണെങ്കിൽ കണ്ടോ മുഖമൊക്കെ കുറച്ചുകൂടെ വലുതാണ്, കുറച്ചുകൂടെ നല്ല വലുപ്പം കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവർക്ക്. കുഞ്ഞിലേ അവരെ തിരിച്ചറിയാൻ പറ്റും. കാരണം അവരുടെ കാലിൻ്റെ എന്നാ പറഞ്ഞ വിരലിൻ്റെ ഇടയ്ക്കത്തെ ആ പത്തിയുണ്ടല്ലോ, അതിനൊക്കെ ഇത്തിരി നീളം വീതി കൂടുതലായിരിക്കും കേട്ടോ. പക്ഷെ പെടയ്ക്ക് അങ്ങനെയല്ല, ചെറുതായിരിക്കും. അങ്ങനെ ഇവരെ തിരിച്ചറിയുന്ന ആണും പെണ്ണും തിരിച്ചറിയുന്ന അങ്ങനെ. ഇല്ലെങ്കിൽ ഒരു രണ്ട് മാസം കഴിയണം പൂവനും പെടയും തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ. ഇത്രയേ ഉള്ളൂ ഇവരുടെ സൗണ്ട്, ഹാക്കാന്ന് ഇത്രയും സൗണ്ട് കേൾക്കത്തുള്ളൂ. ഇത് താറാവിനെ പോലെ വലിയ ഒച്ചയും ബഹളമൊന്നുമില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ താറാവിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ് മണിത്താറാവ് കൃഷി എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ നെഗറ്റീവ് പാർട്ടെന്ന് പറഞ്ഞാലേ, ഇതിൽ പെടകൾ പറ പറന്നു പോവും. flying duck തന്നെയല്ലേ അവരുടെ പേര് തന്നെ അങ്ങനെ ഉണ്ടല്ലോ. ഇത് പറക്കും, പറന്ന് അങ്ങ് പിന്നെ ഷെഡിൻ്റെ മണ്ടയിൽ വീണ്ടും മുകളിലൊക്കെ പറന്ന് പോയിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ, പൂവന്മാർ പറക്കാറില്ല. ഈ മുട്ടയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നമ്മുടെ പെടകൾ പറന്ന് പോയിട്ടില്ല കേട്ടോ. അതിന് മുമ്പായിരുന്നു അവർക്ക് ഭയങ്കര പറക്കലും ബഹളമൊക്കെ. അപ്പോൾ അവരുടെ ചിറകിൻ്റെ സൈഡ് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് വിട്ടേച്ചാൽ മതി കേട്ടോ. അന്നേരം പിന്നെ അത് പറന്നു പോകുന്ന പ്രശ്നം ഉണ്ടാകത്തില്ല. ഇതിപ്പം ഇതിൻ്റെ എല്ലാ ഇതും ഒക്കെ ഇടയ്ക്കൊന്ന് ഒരു ഒരു ചിറകാണ് അതിൻ്റെ ഇടയ്ക്കത്ത് വെച്ചിങ്ങനെ, അല്ലെങ്കിൽ വൃത്തികേടായിപ്പോയി ഇവരെ കണ്ടാൽ. ഇപ്പോൾ ഇടയ്ക്കത്തെ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ ഇവർ പറന്നു പോകത്തില്ല. പൂവന്മാർക്ക് വെയിറ്റ് ഉണ്ടോ, പൂവന്മാർക്ക് പറക്കാൻ പാടായിരിക്കും. ഈ പെടകളാണ് ഇങ്ങനെ പറന്നു പോകുന്നത്. ഇപ്പം മുട്ടയിട്ട് തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ താറാവ് പറന്നു പോയിട്ടില്ല. ആറ് മാസമൊക്കെ ആകുമ്പോൾ, അഞ്ചര ആറ് മാസമൊക്കെ ആയപ്പം തന്നെ എൻ്റെ മണിത്താറാവ് മുട്ടയിട്ട് തുടങ്ങി. താറാവിനെ പോലെ തന്നെ താറാവ് അഞ്ച് അഞ്ചര മാസമൊക്കെ ആയപ്പോൾ താറാവ് മുട്ടയിട്ട് തുടങ്ങി. ഇവരും ഏകദേശം അതേ ടൈമിലൊക്കെ ആറ് മാസമൊക്കെ ആയപ്പോൾ ഇവരും മുട്ടയിട്ട് തുടങ്ങിയായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മുട്ട വരെ അടുപ്പിച്ചിട്ട് തരികയും ചെയ്യും കേട്ടോ. നല്ല വലിയ മുട്ടയാണ് ഇട്ട് തരുന്നതും, അതിനും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഒന്നും അട ഇരുന്നിട്ടില്ല. അപ്പം ഇത് ഇപ്പം മണിത്താറാവ് നമ്മൾ കുഞ്ഞിലെ വാങ്ങിച്ച് വളർത്തുവാണെങ്കിൽ ഫസ്റ്റ് അടയാകുമ്പോഴേ അട വെച്ചുവിടുക കേട്ടോ. രണ്ടാമത് പ്രാവശ്യം ഒരു സെക്ഷനൊക്കെ മുട്ട ഇട്ട് കഴിഞ്ഞ് പിന്നെ അടുത്തത് ഇട്ട് കഴിഞ്ഞ ശേഷം മാത്രമേ അട വെക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർ ഇരിക്കുന്ന കാര്യം സംശയമായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ വെച്ചേക്കുന്നത്. ഇപ്പോൾ രണ്ട് സെക്ഷനൊക്കെ മുട്ട ഇട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ അട വെച്ച് വെച്ചേക്കുന്നത് കേട്ടോ ഇവരെ. അപ്പോൾ എൻ്റെ ഈ ചുന്ദരിമണിയെ ചുന്ദരിമണീനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. ഇത് പിന്നെ കാണുന്ന വെച്ചാൽ ഇവനെ കോഴിയായാലും താറാവായാലും ടർക്കിയായാലും, താറാവ് കുഴപ്പമില്ല, കോഴിയായാലും ടർക്കിയായാലും മണത്താറാവായാലും ഇവനെ ഓടിച്ചിട്ട് കൊത്തും. കാരണം ഇവനെല്ലാവരും ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ. കമ്പിട്ട് പോയി തോണ്ടും. അതുകൊണ്ട് ഇവനെ എല്ലാവരും ഓടിച്ചിട്ട് കൊത്താറുണ്ട് കേട്ടോ. വേറെ ആരും വേറെ ആരെയും ഇവന്മാരൊന്നും ചെയ്യാറില്ല. പക്ഷേ എൻ്റെ ഈ കുഞ്ഞിനെ മാത്രം ഇവൾ ഓടിച്ചിട്ട് കൊത്തും. ഇവർക്ക് വേറെ പ്രശ്നം, ഓടിച്ചിട്ട് കൊത്താറുണ്ട്. അല്ലാതെ ഇത് ഉപദ്രവകാരിയൊന്നും അല്ല കേട്ടോ. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇഴജന്തുക്കളൊക്കെ കയറാതെ ഉള്ള സെറ്റായിരിക്കണം സെറ്റപ്പ് ആയിരിക്കണം ഇവരുടെ കൂടിന്. കാരണം പാമ്പോ അതുപോലെ കീരിയോ കീരിയൊക്കെ ഇതിനെയൊക്കെ പിടിക്കേണ്ട ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കീരി, പാമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കയറാതെ വലയൊക്കെ ഇട്ട് വേണം. ഇപ്പം നെറ്റൊക്കെ അടിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെറിയ ചെറിയ നെറ്റൊക്കെ ഇട്ട് വേണം കൂട് സെറ്റാക്കാൻ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കൂടിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ബേസിൽ ബേസിലായാലും വെള്ളം വെച്ച് കൊടുത്താൽ ഇവർ കുളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ കുറ കുറച്ച് സ്പേസ് തന്നെ ഇവരെ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ രാവിലെ ഇവരെ തുറന്നു വിടുവാണെങ്കിൽ എട്ടര എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഇവരെ തുറന്നു വിട്ടാൽ വൈകിട്ട് ആറ് ആറര വരെയും ഇവർ പുറത്താണ്. ഫുഡൊക്കെ കഴിച്ച് സമയമാകുമ്പോഴത്തേനും വന്ന് കൂട്ടി തന്നെ പോയി കൂട്ടി കയറിക്കോളും. നമ്മളങ്ങനെ പുറകെ ഓടുവോ കോഴിയെ പോലെ ഓടിച്ചിട്ട് പിടിച്ച് അകത്ത് കയറേണ്ട കാര്യമൊന്നുമില്ല. ശല്യം വേറെ ശല്യങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുമില്ല. അപ്പം എൻ്റെ ഇന്നത്തെ ഈ മണിത്താറാവിനെ സംബന്ധിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനെയൊക്കെ വളർത്തി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇതിനേക്കാളും കൂടുതൽ വല്ല കാര്യങ്ങൾ ഇതിനേക്കാളും കൂടിയ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൂടി കമൻസായിട്ടൊന്ന് അറിയിക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പം പുതിയ അപ്ഡേഷനുമായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.